സി പി എം കട്ടപ്പന ടൗൺ എ ബ്രാഞ്ച് സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പതിനെട്ടാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സി പി എം ബ്രാഞ്ച് സമ്മേളനം കട്ടപ്പനയിൽ നടന്നു വരികയാണ്. കട്ടപ്പന ടൗൺ എ ബ്രാഞ്ച് സമ്മേളനം വിപുലമായ രീതിയിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടത്തി. മുതിർന്ന അംഗം സുന്ദരേശൻ പതാക ഉയർത്തി.
രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങൾ നൽകും ചോരയിലൂടെ.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം സി ബോബൻ സമ്മേളനം നിയന്ത്രിച്ചു. ടോമി ജോർജ്, കെ എൻ വിനീഷ് കുമാർ, നിജി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.